എങ്ങനെയാണ് സുഖം കണ്ടെത്തുന്നത്?
അയ്യോ അയ്യോ അയ്യോ.
1 hour later.
അളിയാ നമുക്ക്
Hour later.
Krishnankutty വരച്ചത് പറ്റതല്ലേ? വാല.
ഞാനിപ്പോ എന്റെ ലൈഫിൽ നല്ല വിശന്നിരിക്കുന്ന സമയത്ത് പോയി നല്ല ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് നല്ല സുഖം കിട്ടും.
ചോദിച്ചപ്പോ മനസ്സങ്ങോട്ട് പോയില്ല, മനസ്സങ്ങോട്ട് പോയില്ല.
പിന്നെ എന്താണ് ഉദ്ദേശിച്ചത്?
അത് പറയുന്നില്ല. ആക്ച്വലി സുഖം പല രീതിയിൽ കണ്ടു കേട്ടും. ചിലപ്പോ ഈ ഇപ്പൊ ചൂടല്ലേ, ഈ ചൂട് സമയത്ത് നല്ലൊരു തണുത്ത വാട്ടർമെലൺ ജ്യൂസ് കുടിക്കുകയാണെങ്കിൽ അതൊരു സുഖമാണ്. ഈ പറഞ്ഞ പോലെ ബിരിയാണി കഴിക്കുന്നെങ്കിൽ അതൊരു സുഖമാണ്. നമുക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് കഴിക്കണമെങ്കിൽ നല്ലതായിട്ട് കിടന്ന് ഉറങ്ങിയിട്ട് എണീക്കുമ്പോ ഒരു സുഖമാണ്.
പിന്നെ നേരത്തെ എന്ത് പറ്റി വല്ലാത്തൊരു ചിരിയൊക്കെ വന്നു? ഈ ഉറങ്ങാനും ബിരിയാണി കഴിക്കാനും ഒക്കെയാണോ ഇത്രയും വലിയ ചിരി വന്നത്?
ഞാൻ ഉദ്ദേശിച്ചത് എന്താ നിങ്ങൾക്കും മനസ്സിലായി, നിനക്കും മനസ്സിലായി, എനിക്കും മനസ്സിലായി.
എനിക്ക് മനസ്സിലായില്ല. വേറെ
മനസ്സിലായി.
എനിക്ക് മനസ്സിലായില്ല. വേറെ ഏതെങ്കിലും രീതിയിലൊക്കെ സുഖം കണ്ടെത്താറുണ്ടോ?
ഇതിൽ നമുക്ക് സുഖം കണ്ടെത്താൻ പറ്റുമല്ലോ. മനുഷ്യനല്ലേടാ, മനുഷ്യനല്ലേടാ, മനുഷ്യനല്ലേടാ.
അനധർമ്മികളാ.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്, ആർക്കും വാരിക്കോരി കൊടുക്കുന്നവളാണ്.